ആ, അച്ഛാ, വേദനിക്കുന്നു അച്ഛാ.
ഇല്ലടാ അമ്മൂസേ, കരയല്ലേ, അച്ഛൻ മരുന്നിട്ടിട്ടുണ്ട്, ശരിയാവും.
അച്ഛാ, ഒരുപാട് വേദനിക്കുന്നു.
അതിനല്ലേ അച്ഛൻ മരുന്നിട്ടിട്ടുള്ളത്, ശരിയാവോടാ. കയ്യിലും കാലും ഇങ്ങനെ മുറിവാകണത്ര അമ്മൂസ് എവിടെയാ പോയി വീണത്?
അച്ഛാ, അമ്മൂസ് വീണില്ല. അച്ഛൻ ചെക്കനെ അമ്മൂസ് താഴെ തള്ളിയിട്ടത്.
ചെക്കനോ? ഏത് ചെക്കൻ?
അത് അമ്പടെ ഒരു ചെക്കനുണ്ട്. ആ ചെക്കൻ തന്നെ അമ്മൂസ് താഴെ തള്ളിയിട്ടത്.
അയ്യോ, ഏത് ചെക്കനാണെന്ന് അറിയില്ലല്ലോ. ശരി, അവൻ എന്തിനാ നിന്നെ താഴെ തള്ളിയിട്ടത്?
അച്ഛാ, അത് അപ്പാപ്പി അമ്മൂസിന് അവിടെ ഒരു മരത്തില് ഊഞ്ഞാല് കെട്ടി തന്നു. അത് ഊഞ്ഞാലില് അമ്മൂസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചെക്കൻ വന്ന് ഇതെന്റെ മരവാ, ഇതിൽ നീ എന്തിനാ കളിക്കണെന്നും പറഞ്ഞ് എന്നെ ഊഞ്ഞാലിന്ന് പിടിച്ച് താഴെ തള്ളിയിട്ടു. അമ്മൂസ് താഴെ പോയിട്ട് പറഞ്ഞ് വീണു അച്ഛാ. അമ്മൂസിന്റെ കൈ കാലൊക്കെ പൊട്ടി ചോര വന്നു.
അയ്യോ ശരി ശരി, പോട്ടടാ അമ്മൂസെ, കരയല്ലേ. ആ ചെക്കൻ എപ്പോഴും കളിക്കുന്ന സ്ഥലമാണെങ്കിലും അവനെന്തിനാ നിന്നെ പിടിച്ച് ഊഞ്ഞാലിന്ന് താഴെ തള്ളിയിട്ടത്? എന്നാ പിന്നെ താഴെ ഇറങ്ങുന്ന അവന് പറഞ്ഞൂടെ?
അവ എന്നെ കൊണ്ട് ഊഞ്ഞാലിന്ന് ഇറങ്ങുന്ന് പറഞ്ഞു അച്ഛാ. പക്ഷേ അതെന്റെ അപ്പാപ്പി കെട്ടി തന്ന ഊഞ്ഞാലല്ലേ, അതുകൊണ്ട് അമ്മ ഇറങ്ങില്ല പറഞ്ഞു. അതുകൊണ്ട് അവൻ എന്നെ താഴെ തള്ളിയിട്ടു. അമ്മയുടെ കൈ കാല് ചോര വന്നു. വേദനിക്കണു അച്ഛാ.
ശരി പോട്ടടാ, കരയല്ലേ. ആ അവനും ചെറിയ ചെക്കനല്ലേ, അറിയാതെ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നീ അവനെ കൊണ്ട് ഇറങ്ങില്ല എന്ന് പറഞ്ഞിരിക്കാൻ പാടില്ല. ഞാൻ കുറച്ചു നേരം കളിക്കട്ടെ, എന്നിട്ട് നീ കളിച്ചോന്ന് പറഞ്ഞിരിക്കല്ലേ. അവൻ എപ്പോഴും കളിക്കുന്ന സ്ഥലമായതുകൊണ്ട് നീ സ്ഥലം വിടില്ല എന്ന് പറഞ്ഞപ്പോ അവന് ദേഷ്യം വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് അവൻ താഴെ തള്ളിയിട്ടിട്ടുണ്ടാവും. എന്നാലും അവൻ താഴെ തള്ളിയിട്ടത് തെറ്റാണ്, പക്ഷേ കുഴപ്പമില്ല, ചെറിയ ചെക്കനല്ലേ, അറിയാതെ ചെയ്തിട്ടുണ്ടാവും. പോട്ടെ വിടടാ.
ഇല്ല അച്ഛാ, അങ്ങനെ വിടാൻ പറ്റൂല. ആ ചെക്കനെ അച്ഛൻ തല്ലണം.
എന്തിനാടാ?
തല്ലണം അച്ഛാ. അവൻ മാത്രം അമ്മൂന്റെ ഊഞ്ഞാലിന്ന് പിടിച്ച് താഴെ തള്ളിയിട്ടില്ലേ? അപ്പൊ അമ്മൂസിന്റെ കൈ കാലൊക്കെ പൊട്ടി ചോര വന്നില്ലേ? അപ്പൊ അച്ഛൻ അവനെ തല്ലണം.
എന്തിനാ അമ്മൂസേ? അവൻ ചെറിയ ചെക്കനല്ലേ, അറിയാതെ ചെയ്തിട്ടുണ്ടാവും. അതിനിപ്പോ ഞാൻ അവനെ തല്ലിയ അമ്മൂസിന്റെ കയ്യും കാലും മുറിവായത് ശരിയാവോ?
ഇല്ല.
ഇല്ലല്ലോ. പിന്നെന്തിനാ അവനെ തല്ലണം? അവനെ തല്ലണ്ട കാര്യമൊന്നുമില്ല. അവൻ ആരാണെന്ന് അറിയട്ടെ, എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് അച്ഛൻ അവന് പറഞ്ഞു കൊടുക്കാം. നീ ആദ്യം കരയണ്ടടാ അമ്മോ.
അച്ഛാ, കൈ കാല് വേദനിക്കുന്നു അച്ഛാ.
അയ്യോ ശരിയാവണ്ട അമ്മോ. ശരി നിക്ക്, നീ ആ മുറിവ് കണ്ടിട്ടേ ഇരിക്കുമ്പോഴാണ് നിനക്ക് ഒരുപാട് വേദനിക്കുന്ന പോലെ തോന്നുന്നത്. അച്ഛ ആ മുറിവില് ബാൻഡേഡ് ഒട്ടിത്തരാ, എന്നാ പിന്നെ നിനക്കങ്ങനെ വേദനിക്കില്ല.
ആ അച്ഛൻ ബാൻഡേഡ് ഒട്ടിയില്ലേ, ഇനി വേദന ശരിയാവും, കരയണ്ട അമ്മോ. എന്താടാ അപ്പൂസേ, ചേച്ചി കരയണമെന്നാണോ പറയണേ? ചേച്ചിക്ക് പാവം കയ്യിലും കാലിലൊക്കെ മുറിവായില്ലേ, അതാ ചേച്ചി കരയുന്നത്. എവിടെ അപ്പൂസ് ചേച്ചിയെ കൊണ്ട് കരയണ്ടാ പറയ്. വാവു വേഗം ശരിയാവും, കരയണ്ട ചേച്ചി എന്നാണ് അപ്പൂസ് പറയുന്നത്. കരയണ്ട അമ്മൂസേ, ചെറിയ മുറിവാണ്, വേഗം ശരിയാവും ട്ടോ.
എടാ, ആ കുട്ടിയെ കൊണ്ട് ക്ഷമ ചോദിക്കടാ. അച്ഛാ, ഈ ചെക്കനാണ് അമ്മൂസെ ഊഞ്ഞാലിന്ന് താഴെ തള്ളിയിട്ടത്.
ആ ധീരനാണോ?
അതേ ശിവ, ഇവനാണ് അമ്മൂസെ താഴെ തള്ളിയിട്ടിരിക്കുന്നത്. പക്ഷേ ഇത് അമ്മൂസാണെന്ന് എനിക്ക് ആദ്യം അറിഞ്ഞില്ല കേട്ടോ. ഇവൻ വന്നേ ഒരു കുട്ടി എന്റെ മരത്തിലെ ഊഞ്ഞാല് കെട്ടി കളിക്കണോ, ഇറങ്ങാൻ പറഞ്ഞപ്പോ കേട്ടില്ല, ഞാൻ താഴെ തള്ളിയിട്ടെന്നും പറഞ്ഞു വന്നു. ഞാനിനിപ്പോ ആരാണോ എന്താണോ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നതാ. നോക്കണോ അത് അമ്മൂസ്. എടാ അവിടെ നോക്കടാ, നീ താഴെ തള്ളിയിട്ടിട്ട് ആ കുട്ടി കയ്യിലും കാലിലും മുറിവായിട്ട് എങ്ങനെ ഇരുന്ന് കരഞ്ഞിരിക്കണെന്ന്. മര്യാദയ്ക്ക് കുട്ടിയെ കൊണ്ട് ക്ഷമ ചോദിക്ക്. ഇല്ലാണോ? എടാ, ഞാൻ വീട്ടിൽ നിന്ന് നിന്നെ കൊണ്ട് എന്ത് പറഞ്ഞിട്ടാ കൂട്ടിക്കൊണ്ട് വന്നത്? മര്യാദയ്ക്ക് ക്ഷമ ചോദിച്ചോ, ഇല്ലാന്ന് വെച്ചോ അമ്മന്റെ കയ്യിൽ നിന്ന് നല്ലോണം നാല് തല്ല് കിട്ടും. എടാ രണ്ട് വെക്കട്ടെ ഞാന്.
അയ്യോ ചേച്ചി വേണ്ട വേണ്ട, അവനെ തല്ലൊന്നും വേണ്ട.
ഇല്ല ശിവ, കുട്ടീനെ താഴെ തള്ളിയിട്ടൊന്നും പോരാണ്ട് വന്ന് ക്ഷമ ചോദിക്കാൻ പറഞ്ഞ പറ്റില്ലെന്നും പറയണ കണ്ടോ?
അത് കുഴപ്പമില്ല ചേച്ചി, അവനും ചെറിയ ചെക്കനല്ലേ, അവൻ എന്തറിയും? അവനെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം, ചേച്ചി പൊയ്ക്കോളൂ, അവനെ ഞാൻ നോക്കിക്കോളാം.
ആ ശരി ശിവ, ഈ ചെക്കൻ എപ്പോഴും ഇങ്ങനെയാ, മറ്റു കുട്ടികളോട് അടി ഉണ്ടാക്കുക, പിണങ്ങുക, ഇതന്നെ ഇവന് പണി. തല്ലുഅടി ഉണ്ടാക്കി തന്നെ എപ്പോഴും വരുവുള്ളൂ. ഞാൻ എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും പോവാമെന്നും പറഞ്ഞ് ഇങ്ങനെ തന്നെ ചെയ്തോണ്ട് നടക്കും. അവന് കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എടാ ധീര, അങ്കിൾ പറയണത് കേട്ടിട്ടേ റിയ കുട്ടിയോട് സോറി ചോദിച്ചിട്ട് വാ. അമ്മ പോവില്ലേ? എടാ ഇവിടെ അടുത്ത് തന്നെയല്ലേ വീട്, ഞാൻ പോവാം, നീ അങ്കിളെ കൊണ്ട് സംസാരിച്ചിട്ട് വാ. അമ്മ.
ധീരാ, നീയാണോ റിയ കുട്ടിനെ ഊഞ്ഞാലിന്ന് താഴെ തള്ളിയിട്ടത്?
അതെ, അവളെന്റെ മരത്തിലെ ഊഞ്ഞാല് കെട്ടി കളിക്കായിരുന്നു. ഞാൻ ഇറങ്ങാൻ പറഞ്ഞപ്പോ ഇറങ്ങിയില്ല, അതുകൊണ്ടാ ഞാൻ താഴെ തള്ളിയിട്ടത്.
ഇറങ്ങാൻ പറഞ്ഞപ്പോ ഇറങ്ങിയില്ലെങ്കിൽ താഴെ തള്ളിയിടുവോ? അങ്ങനെ ചെയ്യാൻ പാടുവോ? അത് തെറ്റല്ലേ?
അതെ.
പിന്നെന്തിനാ നീ അവളെ താഴെ തള്ളിയിട്ടത്?
അത് അറിയാതെ ചെയ്തു പോയി.
അറിയാതെ ചെയ്തോ? ആ ശരി, ഈ ഒരു പ്രാവശ്യം നീ അറിയാതെ ചെയ്തത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വേണമെങ്കിൽ അത് നമ്മ അവരെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വാങ്ങിക്കണം. അല്ലാതെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവരെ തല്ലി പ്രശ്നം ഉണ്ടാക്കി വാങ്ങിക്കാൻ പാടില്ല.
ശരി ശരി അങ്കിൾ.
ശരി പോട്ടെ, നീയും ചെറിയ കുട്ടിയല്ലേ, നീ അറിയാതെ ചെയ്തത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നീ അറിയാതെ ചെയ്താലും നീ ചെയ്തത് തെറ്റാണ് ധീര. നീ അമ്മൂസെ താഴെ തള്ളിയിട്ടിരിക്കാൻ പാടില്ല. അവളെ താഴെ തള്ളിയിട്ട് ഇത് കണ്ടോ, അവൾക്ക് കയ്യിലും കാലിലും മുറിവായി ചോര വരുന്നു. നീ അമ്മൂസെ കൊണ്ട് സോറി ചോദിക്ക്.
സോറി അമ്മൂസേ, ഞാൻ അറിയാതെ നിന്നെ താഴെ തള്ളിയിട്ടു. ഇനി ഇങ്ങനെ ചെയ്യില്ല.
അമ്മൂസേ, ധീരൻ നിന്നെ കൊണ്ട് സോറി ചോദിച്ചില്ലേ, ശരി കുഴപ്പമില്ലാന്ന് പറയ്.
ഇല്ല, ഞാൻ പറയൂല. അവനെ താഴെ തള്ളിയിട്ടില്ലേ, ഞാൻ അവനെ കൊണ്ട് മിണ്ടൂല.
അമ്മൂസെ അങ്ങനെ പറയാൻ പാടില്ല. ധീരനല്ലേ അറിയാതെ ചെയ്തു സോറി എന്ന് ചോദിക്കുന്നത്. അറിയാതെ ഒരാളെ തെറ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് വന്ന് ക്ഷമ ചോദിച്ചാൽ അതിന് നമ്മൾ ക്ഷമിക്കണം. ധീരനും നിന്നെ പോലെ ചെറിയ ചെക്കനല്ലേ, അവൻ അറിയാതെ ചെയ്തു പോയി, കുഴപ്പമില്ലടാ. നീ അവനെ ക്ഷമിക്കടാ, എന്നിട്ട് രണ്ടുപേരും കൂടെ ഫ്രണ്ട്സ് ആവാൻ നോക്കട്ടെ.
ഇല്ല, അമ്മൂസ് അവനെ കൊണ്ട് ഫ്രണ്ട് ആവില്ല. അവനെ താഴെ തള്ളിയിട്ടില്ലേ, ഞാൻ അവനെ കൊണ്ട് മിണ്ടൂല.
അമ്മൂസേ, അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ അറിയാതെ ഒരു തെറ്റ് ചെയ്താലും നമ്മൾ ക്ഷമ ചോദിക്കണം. അതുപോലെ ധീരൻ നിന്നെ അറിയാതെ താഴെ തള്ളിയിട്ടു, അതിനവൻ വന്ന് നിന്നെ കൊണ്ട് ക്ഷമ ചോദിച്ചില്ലേ? അതുപോലെ ഒരാളെ അറിയാതെ തെറ്റ് ചെയ്തിട്ട് നമ്മളെ കൊണ്ടുവന്ന് ക്ഷമ ചോദിച്ചാൽ നമ്മൾ ക്ഷമിക്കണം. ഇപ്പൊ അമ്മൂസ് അവനെ ക്ഷമിച്ച് അവന്റെ കൂടെ ഫ്രണ്ട് ആവണം, എന്നാലേ അമ്മൂസ് നല്ല കുട്ടിയാവുള്ളൂ. അച്ഛന്റെ അമ്മൂസ് ഗുഡ് ഗേൾ ആണോ അതോ ബാഡ് ഗേൾ ആണോ?
അമ്മൂസ് ഗുഡ് ഗേൾ ആണ്.
ആ, അമ്മൂസ് ഗുഡ് ഗേൾ ആണെങ്കി ഇപ്പൊ ധീരൻ അമ്മൂസിനെ കൊണ്ട് സോറി പറഞ്ഞില്ലേ? നീ ധീരനെ കൊണ്ട് ശരി പോട്ടെ കുഴപ്പമില്ല നമുക്ക് ഫ്രണ്ട്സ് ആവാന്ന് പറയും.
അച്ഛാ.
പറയടാ അമ്മൂസേ.
അമ്മൂസേ, ഞാൻ നിന്നെ താഴെ തള്ളിയിട്ടതിന് സോറി. ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല. നമുക്ക് ഫ്രണ്ട്സ് ആവാം. ശരി, കുഴപ്പമില്ല, നമുക്ക് ഫ്രണ്ട്സ് ആവാം.
എടാ അമ്മൂസേ, അത് കരയാതെ പറയടാ.
അമ്മൂസേ കരയല്ലേ, സോറി. നിനക്ക് ഒരുപാട് വേദനിക്കുന്നുണ്ടോ? അതെ. ശരിയാവും ട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട്സ് ആയിരിക്കാട്ടോ. ശരി.
ആ, ഇപ്പോഴാണ് ധീരനും ദ്രിയാകുട്ടിയും നല്ല കുട്ടികൾ. ചെയ്ത തെറ്റിന് വന്ന് മാപ്പ് ചോദിച്ചപ്പോ ധീരനും ഗുഡ് ബോയ് ആയി. അതുപോലെ അവൻ ക്ഷമ ചോദിച്ചതും അവനെ ക്ഷമിച്ച് അവന്റെ കൂടെ ഫ്രണ്ട് ആയത് കൊണ്ട് റിയ കുട്ടിയും ഗുഡ് ഗേൾ ആയി. ഇനി രണ്ടുപേരും പിണങ്ങാതെ ഇതുപോലെ ഒരുമിച്ച് കളിക്കണം കേട്ടോ.
ശരി അച്ഛാ.
ധീര, ഞങ്ങളിവിടെ ലീവിന് വന്നതാ. അമ്മൂസിന്റെ അടുത്ത് ഒരു കളിപ്പാട്ടവും ഇല്ല. നീ തന്നെ നിന്റെ കളിപ്പാട്ടമൊക്കെ അമ്മൂസിന് കൊടുത്ത് രണ്ടുപേരും കൂടെ കളിക്കണം.
ആ ശരി അങ്കിൾ, എന്റെ അടുത്ത് കുറെ കളിപ്പാട്ടമുണ്ട്. ഞാനും അമ്മൂസും കൂടെ കളിക്കാം.
എന്താടാ അപ്പൂസേ, നിന്നെ കളിക്കാൻ കൂട്ടില്ല എന്നും പറഞ്ഞോ? എടാ ധീര, ഞങ്ങളുടെ അപ്പൂസിനെയും കളിക്കാൻ കൂട്ടിക്കോട്ടാ.
ആ ശരി അങ്കിൾ, അപ്പൂസിനെയും കളിക്കാൻ കൂട്ടാം. എടാ അപ്പൂസേ, നിന്നെയും കളിക്കാൻ കൂട്ടാട്ടോ. ഇനി നമ്മ മൂന്ന് പേരും ഫ്രണ്ട്സ്. നമുക്ക് ഒരുമിച്ച് കളിക്കാട്ടോ. ശരി. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുപോലെ ആരെ കൊണ്ട് പിണങ്ങാൻ പാടില്ല. അറിയാതെ തെറ്റ് ചെയ്താലും നമ്മ പോയി ക്ഷമ ചോദിക്കണം. ആരെങ്കിലും അറിയാതെ തെറ്റ് ചെയ്തിട്ട് നമ്മളുടെ അടുത്ത് ക്ഷമ ചോദിച്ചാ അവരെ ക്ഷമിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമന്റ്സിൽ പറയണം. അമ്മൂസും അപ്പൂസും ധീരനും നിങ്ങളെ കാണാൻ അടുത്ത വീഡിയോയിൽ വരാം. Bye bye bye.